കല്യാണം കഴിക്കണോ? എവിടുന്ന്?
പെണ്ണ്.
ഏ?
പെണ്ണ് കിട്ടും.
എവിടുന്ന് പെണ്ണ് കിട്ടും? ഏ? ടിവിന്നോ? അവിടെ എവിടെ പെണ്ണുള്ളേ? പെണ്ണിനെ അങ്ങനെ കിട്ടൂല പൊന്നെ. ഇല്ലടി ചക്കരെ, അങ്ങനെ കല്യാണം കഴിക്കാൻ ഒക്കൂലടി പൊന്നെ, പറ്റൂലടി പൊന്നെ കല്യാണം കഴിക്കാൻ.
ഹായ് കൂട്ടുകാരെ, യാദൃശ്ചികമായിട്ടാണ് ഞാൻ ഈ വീഡിയോസ് കണ്ടത്. കണ്ടപ്പോൾ ഞാനും ഒരുപാട് ചിരിച്ചുപോയി. കുഞ്ഞുമക്കൾക്കറിയില്ലല്ലോ കല്യാണം കഴിക്കുന്ന എന്തോ കളിപ്പാട്ടമാണ് എന്നാണ് കുട്ടികളുടെ വിചാരം. എന്നാലും ആ കുട്ടിയുടെ നിഷ്കളങ്കമായ ആ ചോദ്യം കണ്ടില്ലേ, എനിക്ക് കിട്ടും കിട്ടും അമ്മാ എന്ന്. അമ്മ എന്ത് മറുപടി അതിന് പറയുന്നു നോക്ക്. ഇതാ പറയുന്നു, പിള്ള മനസ്സിൽ കളങ്കമില്ല എന്ന്. ആ കുട്ടിയുടെ ഒരു ദയനീയമായ കരച്ചിൽ, എന്തോ വിലപിടിപ്പുള്ള സാധനത്തിന് വേണ്ടി കരയുന്ന പോലെയാണ് ആ കുഞ്ഞുമോളുടെ കരച്ചിൽ. എനിക്ക് തന്നെ അതിശയമായിപ്പോയി. ഒരുപാട് ചിരിച്ച് ചിരിച്ച് മടുത്തു ഞാൻ. ഇനി നിങ്ങളും ഒന്ന് ചിരിച്ച് മറുപടി അയക്കുക, കമൻറ്റായി ചെയ്യുക കേട്ടോ. ഓക്കേ.